ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു സുവർണ അവസരമാണ് I B P S Institute of Banking Personnel Selection. അവരുടെ കോമൺ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് വിവിധ ബാങ്കുകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങളിൽ നിലവിൽ വരുന്ന വേക്കൻസികളിലേക്കാണ് ഇതനുസരിച്ച് സെലക്ഷൻ. ഈ ബാങ്കുകൾ Bank of Baroda, Canara Bank, Indian Overseas Bank, UCO Bank, Central Bank, Punjab and National Bank, Union Bank, Indian Bank, Bank of Maharashtra, Punjab and Sind Bank എന്നീ ബാങ്കുകളിലേക്കാണ് നിയമനം എന്ന കാര്യം ഓർത്തിരിക്കുക. കേരളത്തിലും നൂറ്റി ആറ് ഒഴിവുകളുണ്ട്. നാൽപ്പത്തൊന്ന് ഒഴിവുകൾ ജനറൽ കാൻഡിഡേറ്റ്സിനുള്ളതാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ ഇരുപത്തൊന്ന് വരെയാണ് അവസരം. ഇതിന്റെ സെലക്ഷന് വേണ്ടി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാകും. പ്രിലിമിനറി എക്സാമിനേഷൻ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും മെയിൻ എക്സാമിനേഷൻ ഒക്ടോ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടക്കുക. അതിനുശേഷം ഫൈനൽ സെലക്ഷൻ നടത്തിയതിന് ശേഷം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രൊവിഷണൽ അലോട്ട്മെന്റ് നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രായപരിധിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതായത് രണ്ട് ഏഴ് തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷം ഉയർന്ന പ്രായ ഇളവ് ലഭിക്കും. ഒ ബി സി നോൺ ക്രിമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിന് വേണ്ട യോഗ്യത എന്നുള്ളത് ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം ആണ്. അതോടൊപ്പം കമ്പ്യൂട്ടറിലുള്ള വർക്കിംഗ് നോളജ് ഉണ്ടായിരിക്കണം. ഏത് സംസ്ഥാനത്താണോ നിയമനം ലഭിക്കുക അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് അറി- അറിഞ്ഞിരിക്കണം. കേരളത്തിൽ നിയമനം ലഭിക്കുന്നവർക്ക് മലയാളം നിർബന്ധമായും എഴുതുവാനും വായിക്കുവാനും അറിഞ്ഞിരിക്കണം. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ എണ്ണൂറ്റൻപത് രൂപയാണ് ജി എസ് ടി ഉൾപ്പെടെ അപേക്ഷാ ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ആ, അതുപോലെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് നൂറ്റി എഴുപത്തഞ്ച് രൂപ മതിയാവും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ കേരളത്തിലെ സെന്ററുകൾ ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കോട്ടയം, ഏ, കൊല്ലം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവയാണ്. മെയിൻ എക്സാമിനേഷൻ കേരളത്തിൽ മൂന്ന് സെന്ററുകൾ മാത്രമേ ഉള്ളൂ. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവയാണ്. അത് പറ്റി ഒന്നുകൂടെ ഓർത്തിരിക്കുക, W W W I B P S dot I N എന്ന സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്നാണ്. ഓൺലൈനായിട്ട് തന്നെ വേണം ഫീസ് അടയ്ക്കാൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കംപ്ലൈൻറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അയക്കാനായിട്ട് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, H T T P S slash C G R S dot I B P S dot I N.